നമ്മളൊക്കെ SIRൻ്റെ ഫോം ഫില്ല് ചെയ്തിട്ട് BLOക്ക് കൊടുത്തു. ഇനി BLO അത് ഡിജിറ്റൈസ് ചെയ്ത് ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യണം. നമ്മുടെ ഫോം ഇപ്പോൾ BLO upload ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്നുള്ളത് നമുക്കിങ്ങനെ അറിയാൻ പറ്റും. BLO ചെയ്യൂല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇത് BLO ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പുവരുത്താനുള്ള ഒരു സംവിധാനം നിലവിലുണ്ട്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് നമ്മുടെ ഫോം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് ആരുടേതാണോ പരിശോധിക്കേണ്ടത് അവരുടെ എപ്പിക് നമ്പർ വേണം. അപ്പോൾ നിങ്ങളുടെ തന്നെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എപ്പിക് നമ്പർ മാത്രം മതി ഇത് പരിശോധിക്കാൻ. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് BLO നിങ്ങളുടെ SIRൻ്റെ ഫോം സബ്മിറ്റ് ചെയ്യൂല, അവർ മാറ്റി വെക്കുന്നോ എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയൊന്നുമല്ല. അവർ സബ്മിറ്റ് ചെയ്യും. എന്തെങ്കിലും തകരാറ് കൊണ്ട് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺഫർമേഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ SIRൻ്റെ ഫോം BLO ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഡിജിറ്റൈസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അതിനായിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ട വെബ്സൈറ്റ് voters.eci.gov.in എന്ന വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ sign up and sign in എന്ന് കാണാം. നിങ്ങൾ ഇതുവരെ ഈ അക്കൗണ്ടിൽ ഇതുവരെ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് ഇല്ലെങ്കിൽ സൈൻ അപ്പ് ചെയ്ത് ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം. നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും എപ്പിക് നമ്പറുമാണ് അതിന് വേണ്ടത്. ഇനി നിങ്ങൾക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം സർവീസ് എന്ന് പറഞ്ഞുള്ള ഈ സെക്ഷനിൽ ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന് കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ സ്റ്റേറ്റായിട്ടുള്ള കേരളം സെലക്ട് ചെയ്യാം. അതിനുശേഷം എന്റർ എപ്പിക് നമ്പർ എന്ന് കാണാം. അവിടെ നിങ്ങൾ എപ്പിക് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് സെർച്ച് കൊടുക്കുക. അപ്പോൾ താഴെ കാണാം ഫോം ഓൾറെഡി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ഒരു കാര്യം, ഇത് 26-ാം തീയതി വരെ സമയമുണ്ട്. അപ്പോൾ 26-ാം തീയതിയും നിങ്ങളുടേത് സബ്മിറ്റ് ആയിട്ടില്ലെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ സബ്മിറ്റ് ആയിട്ടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. ആദ്യഘട്ടത്തിൽ കുറച്ച് ആൾക്കാരുടെതാണ് വരിക, പിന്നെ കുറച്ച് ആൾക്കാരുടെ വരും. ലാസ്റ്റ് ഡേ 26-ാം തീയതിയും കഴിയുമ്പോഴാണ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിലാണ് നിങ്ങളുടെ സബ്മിറ്റ് ആയിട്ടില്ല എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. കാരണം 26-നുള്ളിൽ അവർക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള സമയമുണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ചെയ്യും.